Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ കുഞ്ഞിയെ കാണാനായിട്ട് നമ്മുടെ വല്യമാമ വീട്ടിൽ പോയിട്ട് തിരിച്ചു വന്നു കേട്ടോ. ആ വല്യമാമേ വാ എന്ന് പറഞ്ഞ് കുഞ്ഞ് ഭയങ്കര സ്നേഹത്തോടെ ഇങ്ങനെ വല്യമാമേനെ കുറച്ച് ദിവസം കഴിഞ്ഞ് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ വിളിച്ചിരുത്തുക. അപ്പോഴേക്കും ദേ അങ്ങോട്ടേക്ക് മഹേഷും ചേച്ചിയും കൂടെ വന്നു. ഇത് രണ്ട് ലക്ഷം രൂപയുണ്ടെന്ന് പറഞ്ഞ് കുഞ്ഞിയുടെ കയ്യിലേക്ക് ആ പൈസ അങ്ങ് വെച്ച് കൊടുത്തു. ഏഹ് എന്ന് പറഞ്ഞാണ് ഞെട്ടി. അപ്പോൾ ഏലം വിറ്റതേ കയ്യിലിരിപ്പുണ്ടായിരുന്നെന്ന് പറയുമ്പോൾ എനിക്കെന്തിനു വല്യമ്മേ കാശെന്ന് ചോദിച്ചു വീണ. അപ്പോൾ പിടിക്കാൻ പറഞ്ഞ് നിർബന്ധിച്ച് കൊടുക്കുമ്പോൾ വല്യമ്മേ എനിക്ക് ബേക്കറിയുടെ പണിക്ക് കുറച്ച് കാശിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു എന്ന് മഹേഷ് വല്യമാമയോട് പറയുക. ദേ ഇനി കാശിൻ്റെ ആവശ്യങ്ങളാകട്ടെ മോളെ മുന്നിൽ കിടക്കുന്നത്, ഇത് വെച്ചേക്കാൻ പറഞ്ഞ് നിർബന്ധിച്ച് കൊടുക്കുമ്പം എനിക്കിങ്ങ് വേണ്ട വല്യമാമയെന്ന് പറഞ്ഞു വീണ. ആ സ്വർണം പോയപ്പോഴേ കുഞ്ഞിയുടെ ആത്മവിശ്വാസം പോയതുപോലെയാണ് എനിക്ക് തോന്നിയതെന്നുള്ള കാര്യം നമ്മുടെ വല്യമാമ പറയുക. നിനക്കായിട്ടുള്ള ആ ഒരു നീക്കിയിരിപ്പ് അത് ഹൃദയത്തിൽ മാത്രമല്ല വല്യമാമയുടെ കയ്യിലും ഉണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ കേട്ടോ എന്ന് ചോദിച്ചുകൊണ്ട് മഹേഷ് രാധയോട് ചോദിക്കും. അപ്പോൾ പോടാ എന്നും പറഞ്ഞ് രാധ അവിടെ നിൽക്കുക കേട്ടോ. അപ്പോൾ കല്യാണത്തിന് അവൾ നിനക്കായി കരുതിയ സ്വർണ്ണമുണ്ട്, അത് നിനക്ക് തന്നെയാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുക. എന്നോട് ലില്ലിക്കുട്ടിയോ അല്ലെങ്കിൽ എൻ്റെ രണ്ട് പിള്ളേരോ അവരൊന്നും ചോദിക്കില്ല എന്നൊക്കെ പറഞ്ഞു. അഥവാ ഷിജിയുടെ കല്യാണത്തിന് മുന്നേ ഞാനങ്ങ് പോയാലും എൻ്റെ കൈ ശൂന്യമായിരുന്നാലും ആ കൊച്ചിൻ്റെ കല്യാണം നീ നടത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ വല്യമാമ ഇങ്ങനെ പറയാം. അപ്പം പിന്നെ പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിന്ന് കാണിക്കുക കേട്ടോ ഈ മഹേഷൊക്കെ. അപ്പം മനുഷ്യർ തമ്മിലുള്ള വിശ്വാസം അത് അതൊരു നൂൽപ്പാലത്തിലൂടെയുള്ള ഉള്ള കാര്യമല്ലേ മോളെ ഈ ജീവിതം. കല്യാണ ചെലവിനുള്ളതൊക്കെ നീ ഈ ഇപ്പോൾ അത്യാവശ്യം ഈ കർഷകൻ വിചാരിച്ചാലും മറിക്കാനൊക്കെ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരുടെയും നെഞ്ചിൽ ഇടി വെട്ടി എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ തലയിൽ ഇടി വാൾ വെട്ടിയെന്ന് പറയുന്നത് പോലെയാണ് നമ്മുടെ വീണയ്ക്ക് സഹായ ഹസ്തങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നത്. അങ്ങനെ വല്യമാമ ആ പൈസ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും വല്യമാമയെന്നും പറഞ്ഞ് വിളിച്ച് ആ കാലയിലേക്ക് അങ്ങ് കെട്ടിപ്പിടിച്ചങ്ങ് കരഞ്ഞു നമ്മുടെ വീണ. അപ്പോൾ വല്യമാമ ഇതുപോലെ രീതിയിലൊന്നുള്ള കല്യാണം എനിക്ക് വേണമെന്നില്ല വല്യമാമ, അമ്മയുടെ പ്രിയപ്പെട്ടവർക്കൊരു സദ്യ കൊടുക്കണം, അഥവാ അതമ്മ പണ്ടേ പറഞ്ഞ് കേട്ടിട്ടുള്ള കാര്യമാണെന്നൊക്കെ പറഞ്ഞ് വീണ പറയുമ്പോൾ അതൊക്കെ വല്യമാമ നോക്കിക്കോളാം, എൻ്റെ പൊന്നുമോള് ടെൻഷൻ അടിക്കണ്ട എന്ന് പറഞ്ഞു. അതിന് വല്യമാമയുടെ കയ്യിൽ എവിടുന്ന ഇതിന് കാശൊക്കെ ഇരിക്കുന്നത്? കാശൊക്കെ അവിടെ അവരല്ലേ സൂക്ഷിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യുന്നത്. വല്യമാമ ഇത് കയ്യിൽ വെച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഇത് വല്യമാമയ്ക്ക് വേണ്ട, ഇത് മോള് തന്നെ കൈ വെക്കാൻ പറഞ്ഞ് നിർബന്ധിച്ച് കൊടുക്കുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സംസാരിക്കുന്നു. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് മഹേഷ് രാധയോട് പറയുമ്പോൾ നമ്മളൊക്കെ വെറും പാഴ് അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക കേട്ടോ. എൻ്റെ മോള് വളരെ ശ്രദ്ധയോടുകൂടി വേണം ഇനി മുന്നോട്ട് പോകാൻ. നാം കരുതുന്ന സുരക്ഷിതത്വമൊക്കെ തകർത്ത് ഒരു തകർത്തൊരു മഴ പെയ്താൽ തീരാവുന്നതേ ഉള്ളൂ എന്നൊക്കെ വല്യമാമ ഇങ്ങനെ പറയുന്നു. ഇതൊന്നും ഇവർക്ക് രണ്ടുപേർക്ക് സുഖിക്കുന്നില്ല കേട്ടോ. ദേ പിന്നെ സ്വർണ്ണം എടുത്തവൻ ആരായിരുന്നാലും അവനുള്ള പണി കിട്ടും, നൂറ് ശതമാനം ഉറപ്പാണെന്നും പറഞ്ഞ് വല്യമാമ പറഞ്ഞു. മരിച്ച തലയ്ക്ക് മീതെ നിൽക്കുന്ന ഒരാളിൻ്റെ വിയർപ്പും കണ്ണുനീരും അതെന്ന് വല്യമാമ പറയുമ്പോഴും മഹേഷ് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. മഹേഷ് അത് അടിച്ചുകൊണ്ട് പോയത്.
എന്തായാലും നമ്മുടെ വീണയ്ക്ക് വലിയൊരു ഇത് സഹായം തന്നെ വന്നോണ്ടിരിക്കും. ഇതേ സമയം പിന്നെ കാണിക്കുന്നത് വീണയുടെ വിവാഹത്തിനെ പറ്റിയും അതുപോലെ സന്തോഷിൻ്റെ കാര്യങ്ങളൊക്കെ സന്തോഷിൻ്റെ ചേച്ചിയും ചേട്ടനും ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് പോവുകയാണ്. അടുത്ത ബന്ധുക്കളെ മാത്രം കൂട്ടി വീണയുടെ വീട്ടിൽ വെച്ച് നടത്താന്നാ പറയുന്നതെന്നൊക്കെ അവർ പറയുമ്പം ആരാത് പറഞ്ഞത്? അപ്പോൾ വീണയുടെ മാമൻ അച്ഛനെ വിളിച്ചായിരുന്നു. സരസ്വതി ടീച്ചർ മരിച്ചിട്ട് ആണ്ടൊന്നും ആയിട്ടില്ലല്ലോ, അപ്പൊ ചെറുതായിട്ട് നടത്തുന്നത് തന്നെയാണ് നല്ലതെന്നൊക്കെ പറയുമ്പം നിശ്ചയത്തിന്റെ ഡേറ്റ് പണിക്കരെ കൊണ്ട് നോക്കിക്കണമെന്ന് അമ്മ പറയുന്നത്. ഈ അമ്മയ്ക്ക് ഇത് എന്തിന്റെ കേടാ, ഡേറ്റ് ഒക്കെ കുറിക്കുന്നത് പെണ്ണിന്റെ വീട്ടുകാരല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ആ അതെ, പിന്നെ കാര്യം പറഞ്ഞപ്പോൾ അവർക്ക് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല, നിങ്ങൾ നോക്കിക്കോളാൻ അവർ പറഞ്ഞെന്നൊക്കെ ഇങ്ങനെ പറയാം. ആ എടങ്കോലിനെ അധിക ദിവസം വീട്ടിൽ നിർത്തണ്ട കേട്ടോ, വെറുതെ കയറി ഒരു തലവേദന ഉണ്ടാക്കുമെന്ന് ഇവർ രണ്ടുപേരും കൂടെ പറയാം. ഉടനെ അങ്ങ് പോകുന്നു, ഒരു മട്ടും കാണുന്നില്ലെന്നും പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിക്കുന്നു. പിന്നെ അന്ന് സന്തോഷേട്ടൻ പറഞ്ഞത് പിന്നെ ചെറിയൊരു ഒതുക്കമുണ്ട്, പിന്നെ മിണ്ടാതിരുന്നാലും അവനിട്ട് തന്നെ പണി കൊടുക്കും, അതാ ഓ വല്ലാത്തൊരു പിശാച് തന്നെ അതെന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ പോരുക. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വീണയെ ടീച്ചർ മേരിക്കുട്ടി ടീച്ചർ വീട്ടിലേക്ക് വിളിച്ചു. വീട്ടിലേക്ക് വിളിച്ചിട്ട് ഇങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്താ ടീച്ചറെ എന്ന് ചോദിച്ചു. അപ്പോൾ എന്തിനാ എന്നെ വിളിച്ചെന്ന് പറ ടീച്ചറെ എന്ന് പറയുമ്പോൾ ഞാൻ പറയാമെന്നും പറഞ്ഞുകൊണ്ട് ജോണും ടീച്ചറും കൂടെ വലിയൊരു മാലയൊക്കെ എടുത്ത് കഴുത്തേലിട്ട് കൊടുക്കുക വീണയെ കൊണ്ട് കണ്ണടപ്പിച്ചിട്ട്. ഇതെന്താ ടീച്ചറെ ഇതെന്ന് ചോദിച്ചു. ഹും സരസ്വതിക്ക് ഇഷ്ടപ്പെടുന്ന ടൈപ്പുള്ളൊരു മാല ഇതെന്നും അപ്പൊ പിന്നെ ഇത് മോൾക്കും ഇഷ്ടപ്പെടുന്ന മാലയല്ലേ എന്ന് ചോദിച്ചപ്പം എനിക്കിത് ഒത്തിരി ഇഷ്ടമായി ടീച്ചറെ എന്നും പറഞ്ഞു വീണ. അപ്പോൾ ജോണിന് ഒത്തിരി സന്തോഷമായി. പക്ഷേ ഇതൊന്നും എനിക്ക് വേണ്ട ടീച്ചറെ എന്ന് പറയുമ്പം അതൊന്നും മോള് പറയരുത്, അതെനിക്ക് വിഷമാവും കേട്ടോ എന്ന് പറഞ്ഞു. കേട്ടോ ഞാൻ പറഞ്ഞത് ഇത്ര സമയം എടുത്ത് സെലക്ട് ചെയ്തതാണെന്ന് അറിയാവോ എന്നൊക്കെ ടീച്ചറമ്മ ടീച്ചർ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ എൻ്റെ വീട്ടിലുള്ളവർക്ക് തോന്നാത്തത് എൻ്റെ ടീച്ചർക്ക് തോന്നിയല്ലോ, എനിക്ക് ശരിക്കും സന്തോഷമായെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീണ ഇങ്ങനെ പറയുക. പക്ഷേ അതൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ ടീച്ചറിനെ അനുവദിക്കണം എന്ന് പറയുമ്പോൾ അയ്യോ ദേ അതെനിക്ക് വിഷമാവും കേട്ടോ എന്ന് പറഞ്ഞു. ഇല്ലെന്നേ, ടീച്ചർക്ക് അത് സന്തോഷേ ആവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അതെങ്ങനെ സന്തോഷമാവാനാ, ഞാൻ എൻ്റെ പൊന്നു മോൾക്ക് തന്നത് വേറൊരാൾക്ക് ഗിഫ്റ്റ് ചെയ്താൽ അതെനിക്ക് വിഷമാവില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും നമ്മുടെ വീണ അതെടുത്ത് ജോണിന് തന്നെ കൊടുത്തു. എൻ്റെ ഇളയതാണെങ്കിലും മുറപ്രകാരം ഏട്ടത്തിന്ന് തന്നെയല്ലേ എന്നെ വിളിക്കേണ്ടത് ഏ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ജോണിനോട് പറയാം. ടീച്ചറുടെ ഈ നല്ല മനസ്സിന് തങ്കം പോലത്തെ ഒരു പെൺകുട്ടിയെ കിട്ടും ജോണേട്ടന്. ഉം അപ്പൊ ജോണേട്ടൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു. പറഞ്ഞാണ് ജോണിന് കൊടുക്കുന്നത്. ഏട്ടത്തിക്ക് ആദ്യമായിട്ടൊരു ഗിഫ്റ്റ് കൊടുത്തത് ഞാനാണെന്നേ, എല്ലാ കാലവും എനിക്ക് ഗമയിൽ പറയാമല്ലോ, അതും സ്വർണ്ണമാല എന്നൊക്കെ നമ്മുടെ വീണ പറയാം. അപ്പോൾ ആളുടെ മനസ്സിൽ എനിക്കൊരു വിലയൊക്കെ കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് ജോണിൻ്റെ കൈകളിലേക്ക് ഏൽപ്പിച്ചത് ഇവർക്ക് രണ്ടുപേർക്കും സഹിക്കാൻ പറ്റിയില്ല കേട്ടോ. മോളെ എന്നും പറഞ്ഞ് വിളിച്ചപ്പം ടീച്ചർ മറത്തൊന്നും പറയണ്ട, പറഞ്ഞാൽ എനിക്കത് വിഷമാകുമെന്ന് വീണ മേരിക്കുട്ടി ടീച്ചറിനോട് പറയാം. ജോണേട്ടാ ഇത് വാങ്ങിക്കുന്നു പറഞ്ഞ് നിർബന്ധിച്ച് ജോണിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. ജോണിൻ്റെ കയ്യിൽ നിന്ന് ഇത് വാങ്ങിച്ചിട്ടങ്ങ് പോയി. അത് കഴിഞ്ഞ് ജോൺ അത് വാങ്ങിച്ചു വീണ പോവുകയും ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന രേണു കുറേ സ്വർണ്ണങ്ങളുണ്ടായിരുന്നു അമ്മേ, ആ ആർക്കറിയാം ആ നമ്പറായിരുന്നു, ഇനി അല്ല അടിച്ചോണ്ട് പോയതാണോ, ഞങ്ങളാരും ഇതുവരെ അതൊന്നും കണ്ടിട്ടില്ല, എല്ലാം നല്ല പണിക്കൂലിയുള്ള ട്രഡീഷണൽ ആഭരണങ്ങളാണെന്നാ തള്ളുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇന്ന് രേണു ഫോണിലൂടെ ആരോടോ പറയാം. അമ്മ വാങ്ങിച്ചു വെച്ച സ്വർണ്ണമാണെങ്കിലേ രാധേച്ചെങ്കിലും അത് അറിയത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പം ആഹാ ഇത്രയും സ്വർണ്ണം നഷ്ടപ്പെട്ടിട്ട് കേസൊന്നും കൊടുത്തില്ലേ എന്ന് മറുഭാഗം ചോദിക്കുന്നു. ഉം വീണ പറയുന്നത് അങ്ങനെ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ വീടിന്റെ അഭിമാനം പോകുമെന്നാ, അങ്ങനെ കേസ് കൊടുക്കണ്ടെന്നും പറഞ്ഞ് സ്വർണ്ണം അത്രയും വില കയറി നിൽക്കുമ്പോൾ ഇത് മോഷണം പോയാൽ സത്യമാണെങ്കിൽ അത് കേസ് കൊടുക്കത്തില്ലേ? ആ എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, ഇത്രയും വലിയ വിവരങ്ങൾ അറിഞ്ഞിട്ട് അവർക്ക് കേസ് കൊടുക്കണ്ടെങ്കിൽ വേണ്ട, ബന്ധുക്കളാണെന്ന് പറഞ്ഞ് നമ്മൾ നടക്കുന്നതിൽ എന്തെങ്കിലുമൊക്കെ ഒരു അർത്ഥം വേണ്ടടി മോളെ. ദേ നമുക്ക് കൊടുക്കാം, കാരണം അല്ലെങ്കിൽ നമുക്കതിൽ നാണക്കേടാന്ന് പറയുമ്പോൾ എങ്ങനെ എങ്ങനെ ആ എടി, അല്ലെങ്കിൽ നമ്മൾ പൈസ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും അവരുടെ കല്യാണത്തിന്. എങ്ങനെ എങ്ങനെ ഓ ആ നാണക്കേട് ഞാനങ്ങ് സഹിച്ചു, എനിക്ക് കൊടുക്കാതിരിക്കാനൊന്നും പറ്റത്തില്ല, നമുക്കൊരു വിലയില്ലേ മോളെ എന്ന് ചോദിക്കുമ്പോൾ അച്ഛനെ അത്രയ്ക്ക് അങ്ങോട്ട് നിർബന്ധമാണെങ്കിൽ വല്ല പാവങ്ങൾക്കും കൊണ്ടുപോയി കൊടുക്ക്, ദേ ഈ വീണയ്ക്കൊന്നും കൊണ്ട് കൊടുത്തേക്കരുതെന്ന് രേണു. ആ സമയാവട്ടെ, നമുക്ക് ആലോചിക്കാം. ഉം അതൊന്നും ആലോചിക്കാനില്ല, അച്ഛനൊന്നും കൊടുക്കണ്ടെന്നും പറഞ്ഞ് രേണു അങ്ങോട്ട് പറഞ്ഞു പറഞ്ഞ് അച്ഛനെ ആ ഒരു ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുക. ദാരിദ്ര്യ സെറ്റപ്പ് കാണിച്ച് നമ്മളെയൊക്കെ പറ്റിക്കുന്ന തള്ള മരിച്ചിട്ട് ആണ്ടൊന്ന് തീരെ തികഞ്ഞില്ല, അതിന് ഒരുങ്ങി കെട്ടി അങ്ങോട്ട് ഇറങ്ങുവാണെന്നൊക്കെ പറഞ്ഞ് അങ്ങ് നമ്മുടെ രേണു അച്ഛനോട് പറഞ്ഞ് കിട്ടാൻ കൊടുക്കാൻ അല്ലെങ്കിൽ ഉള്ളൊരു മനസ്സുകൂടി പിന്തിരിപ്പിച്ച് കളയുക കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ തൂക്കലും തുടക്കലും വൃത്തിയാക്കലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഓരോരുത്തരായിട്ടുണ്ട് നമ്മുടെ വീണയുടെ വീട്ടിൽ. ആ സമയത്ത് വല്യമാമയും വീണയും കൂടി ഇരുന്ന് വിവാഹ തിരക്കിനെ പറ്റിയൊക്കെയുള്ള ഒരു കാര്യം പറയാം. എന്നിട്ട് പിന്നെ കഥകൾ പറയുന്നു, അതുപോലെ വിശേഷങ്ങൾ പറയുന്നു. അപ്പോഴത്തേക്ക് രാധിക അങ്ങോട്ടേക്ക് വന്നു. രാധ വന്നിട്ട് ഇവരുമായിട്ട് സംസാരിക്കാം. പിന്നെ വന്നവരെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളും വരുന്നവരെ പറ്റിയുള്ള കാര്യങ്ങളും കല്യാണത്തിന് വിളിക്കുന്നവരെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം വന്ന് രാധ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ രാധ അത് ചോദിക്കുമ്പോഴത്തേക്കും വീണ രാധേച്ചി എന്തിനിപ്പോൾ അതിനെപ്പറ്റിയൊക്കെ അന്വേഷിക്കുന്നതെന്ന് ചോദിച്ചു. പിന്നെ അമ്മയുടെ വേണ്ടപ്പെട്ടവരെ മാത്രമേ കല്യാണം വിളിക്കുള്ളൂ എന്ന് പറഞ്ഞു. അന്നേരം ഇച്ചിരി സ്റ്റാ നമ്മുടെ സ്റ്റാറ്റസിനനുസരിച്ചുള്ളവരെ വിളിക്കണമെന്ന് പറഞ്ഞ് രാധ വന്നപ്പം ഞാൻ വിളിക്കുന്നവർക്ക് നമുക്ക് ഉള്ള സ്റ്റാറ്റസൊക്കെ മതിയെന്നും നീ പണത്തിനേക്കാളും പദവിയേക്കാളും ഒക്കെ വലുതാണ് അവർക്ക് നമ്മളോടുള്ള സ്നേഹവും ബന്ധവും എന്നൊക്കെ വീണ പറയാം. എന്നാൽ അച്ഛനെ കൂടെ നമുക്ക് വിവരം അറിയിക്കാം, ആൾ കാര്യമായിട്ട് എന്തെങ്കിലും തരാതിരിക്കത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്ത് കാര്യമായിട്ട് തരാനാ, എല്ലാവർക്കും കാര്യമായിട്ട് തന്നിട്ട് തന്നെയല്ലേ പോയതെന്ന് അന്നേരം വീണ ചോദിച്ചു. എന്തായാലും അച്ഛൻ അച്ഛൻ തന്നെയല്ലേ അറിയിക്കണം, അതാ അതിൻ്റെ ശരിയെന്ന് രാധ പറയുമോ, അതാണ് ശരി. എന്നിട്ടെന്താ രാധേച്ചിയുടെയും മഹേഷേട്ടൻ്റെയും വിവാഹത്തിന് വിളിക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുമ്പോൾ അത് അമ്മയല്ലേ വിളിക്കണ്ടെന്ന് വെച്ചതെന്ന് രാധ ചോദിക്കുക. അപ്പോൾ കളഞ്ഞിട്ട് പോയ തന്തയെ തെരഞ്ഞു പോകുന്ന പിള്ള കൊള്ളാമെന്ന് രാധ പറഞ്ഞു. ഒറ്റയ്ക്ക് നിന്ന് മൂന്നിനെയും വളർത്തിയ ആളിനേക്കാൾ പ്രിയം കളഞ്ഞിട്ട് പോയ ആളിനോട് തന്നെയാണല്ലേ എന്ന് രാധ അന്നേരത്തേക്കും രാധയോട് ചോദിച്ചു നമ്മുടെ വീണ. അപ്പോൾ ഇപ്പം നമുക്ക് ആളെവിടെ ഉണ്ടെന്നൊക്കെ അറിയാമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണെന്ന് രാധ പറയുമ്പോൾ നമ്മളെക്കുറിച്ച് ഒരു ചിന്തയില്ലാതിരുന്ന ആളിനോട് എന്തിനാ പറയുന്നതെന്ന് വീണ ചോദിച്ചു. എനിക്ക് നേരിൽ കണ്ട ഓർമ്മ പോലുമില്ല, ഞാൻ കൈക്കുഞ്ഞായിരുന്നപ്പോൾ നമ്മളെ മനസാക്ഷിയില്ലാതെ കളഞ്ഞിട്ട് പോയതല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെയുള്ള ഒരാളിനെ പറ്റി എന്തിനാ ആലോചിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകാത്തെന്ന് ചോദിച്ചു വീണ ഒച്ച വെച്ചു. നമുക്ക് അമ്മ പറഞ്ഞ കഥ മാത്രമല്ലേ അറിയുള്ളൂ, എന്നാ അതിലെന്താ നിങ്ങൾക്ക് വിശ്വാസമില്ലേ, ഞാൻ അച്ഛൻ്റെ കഥ കൂടി നിങ്ങൾക്ക് കേൾക്കണമെന്ന് ചോദിച്ചു വീണ. എന്തായാലും മൂന്നാളെയും വളർത്തി ഈ പരുവത്തിലാക്കിയത് കഥയൊന്നും അല്ലല്ലോ, നമുക്കും അറിയാവുന്ന യാഥാർത്ഥ്യം തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പം ഞാൻ വിളിക്കണം എന്നല്ല പറഞ്ഞത്, വിളിക്കണ്ടേ എന്നൊന്ന് ചോദിച്ചതാണ്. അപ്പൊ എന്തിനാ അങ്ങനെ ഒരു ചോദ്യം എന്ന് ചോദിച്ചു വീണ ഭയങ്കരമായിട്ട് ഒച്ച വെച്ചു. ഈ അടുത്ത് വരെ അമ്മ അച്ഛനെ സ്വപ്നം കണ്ട് പേടിച്ച് ഞെട്ടി ഉണരുന്നത് ഞാൻ കണ്ടിട്ടുണ്ടെന്നുള്ള കാര്യം വീണ പറയുക. ഇതൊന്നും മകേഷിനെ ബാധിക്കുന്ന വിഷയമല്ല. മകേഷ് മകേഷിന്റെ കാര്യം നോക്കി വണ്ടി കഴുകിക്കൊണ്ടിരിക്കുക. അപ്പോൾ കല്യാണക്കത്തിൽ പോയും ആ പേര് വെക്കുന്ന എനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞപ്പം അതൊക്കെ ശരിയാണോ, ആളുകൾ ചോദിക്കില്ലേ നിനക്ക് അച്ഛനില്ലേ എന്ന് രാധ ചോദിക്കുമ്പോൾ വീണ ഭയങ്കര കലിപ്പില്. മരിച്ചാൽ തന്നെ നമ്മൾ അച്ഛൻ്റെ പേരൊക്കെ വെക്കില്ലേ എന്ന് ചോദിച്ചു. മരിച്ചാ വെക്കും, പക്ഷെ അച്ഛൻ അച്ഛനല്ലാതായാലേ ഇല്ല, അത്ര തന്നെ, അതിന് വേറൊരു മാറ്റവും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധയെ പൊളിച്ചെടുക്കുക വീണ. ദേ അമ്മ നമ്മളെ വിട്ടു പോകുന്നത് വരെ നമുക്കറിയാം അമ്മ എങ്ങനെ നിന്നത് എന്ന്. അതൊന്ന് ആലോചിച്ചാൽ മാത്രം മതി ഈ പറഞ്ഞ മനുഷ്യനെ പെട്ടെന്ന് വെറുത്ത് മറന്നു കളയാനായിട്ടെന്നൊക്കെ പറഞ്ഞ് വീണ ശരിക്കും കൊടുത്തു കേട്ടോ. ഈ അച്ചപ്പാടും ബഹളവും കേട്ടോണ്ടാ രേണു ഓടി വരുന്നത്. അല്ല ഇനി വിളിക്കണം എന്നുള്ളതാണെങ്കിലേ നിന്റെ മക്കളുടെ കല്യാണം വരുമ്പോൾ നിനക്ക് വിളിക്കാമല്ലോ എന്ന് വലിയ മാമ പറഞ്ഞു. അത് കേട്ടപ്പോൾ നാട്ടു നടപ്പ് അനുസരിച്ച് ഒരു കാര്യം ചോദിച്ചു, അത്രേ ഉള്ളൂ, അതിന് എന്നെ ഇങ്ങനെ ഇട്ട് മാട്ടണോന്ന് ചോദിച്ചു രാധ. അപ്പോഴേക്ക് രേണു യോന്നും പറഞ്ഞു വന്നു. എന്ത് ചേച്ചി പ്രശ്നം, നീ അന്വേഷിക്ക എന്നും പറഞ്ഞുകൊണ്ട് രാധ അകത്തേക്ക് കയറിപ്പോയി. രാധ തുള്ളിച്ചാടി കയറിപ്പോയപ്പോൾ എന്താന്ന് ചോദിച്ചു രേണു. അപ്പോഴത്തേക്കും വീണയുടെ നോട്ടം കണ്ടപ്പോഴേക്കും രേണുവിന് പേടിയായി. രേണു എന്തോ കാര്യമായിട്ട് ഇവിടെ പറ്റിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് സന്തോഷ് വീണയ്ക്ക് വോയിസ് നോട്ട് അയക്കുക. അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ നമ്മുടെ വീണ പിറ്റേ ദിവസം സന്തോഷിനെ കണ്ടു കണ്ടു സംസാരിക്കുക. അപ്പോൾ സംസാരിക്കുമ്പോൾ ആഭരണങ്ങളുടെ കാര്യങ്ങൾ ഇതെല്ലാം പറയും. അപ്പം ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇങ്ങനെ സ്വർണത്തിൻ്റെ കാര്യങ്ങൾ ഇതെല്ലാം പറഞ്ഞു. അപ്പോഴത്തേനും സന്തോഷ് ചോദിച്ചു, ചേച്ചിയുടെ ഹസ്ബൻഡ് എസ് എച്ച് ഒ അല്ലേ എന്ന് ചോദിച്ചു. ആ അതെ, അത് പുള്ളി ചെയ്തതാണെന്നേ. പിന്നെ ആഭരണം നഷ്ടമായത് വിവാഹവുമായി ബന്ധപ്പെട്ട് ആലോച ആലോചിച്ച് ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല, ഞാനത് ആഗ്രഹിച്ചിട്ടില്ല എന്ന് സന്തോഷ് പറയുക. എനിക്കത് യാതൊരു പ്രശ്നവും ഇല്ല എന്നും പറഞ്ഞു. പിന്നെ വീണയല്ലാതെ മറ്റൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്നാലും വീട്ടിലത് പ്രശ്നമാവില്ലേ എന്ന് ചോദിച്ചു. അന്ന് അവിടെ സ്ത്രീധനമൊക്കെ പറഞ്ഞതല്ലേ എന്നൊക്കെ നമ്മുടെ വീണ ചോദിക്കാം. അപ്പോൾ വീണ അന്ന് വിളിച്ച് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിരുന്നില്ലേ, അന്ന് പിന്നെ എനിക്ക് കണ്ണിൽ ഇരുട്ട് കയറിയതുപോലെ ആയിരുന്നു. പിന്നെ ഞാൻ വീട്ടിൽ നല്ല പ്രശ്നം ഉണ്ടാക്കിയെന്നും സന്തോഷ് പറയുക. കെട്ടുവാണെങ്കിൽ ഞാൻ വീണയെ തന്നെ കെട്ടത്തുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ സന്തോഷ വിവരങ്ങളെല്ലാം പറഞ്ഞു. അന്ന് ആ സ്ത്രീധന കാര്യം സംസാരിച്ചില്ലേ ആ എടങ്കോലമ്മാവൻ, ആ ആ പുള്ളിക്കും കാര്യമായിട്ട് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇവർ പറയുക. ഇപ്പൊ നീയായി നിന്റെ പാടായി എന്ന മട്ടാണെന്ന് പറയുമ്പോൾ എന്നെ അല്ലാതെ ചേട്ടൻ വേറെ ആരെയും കെട്ടില്ലേ എന്ന് ചോദിച്ചു നമ്മുടെ വീണ. അപ്പൊ അത് വേറെ ചുമ്മാ ഡയലോഗൊന്നും അല്ല വീണ, അത് സത്യമാണെന്ന് പറഞ്ഞു. അമ്മ പോയപ്പോൾ മനസ്സ് വല്ലാതെ വീക്കായതാ. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ സന്തോഷവും ബലവും തോന്നുകയാണെന്ന് വീണ പറയുമ്പോൾ എന്നെ വിശ്വസിക്ക് വീണേ, ഞാൻ ഒപ്പമുണ്ട്, നീ ധൈര്യമായിട്ടിരിക്കാനൊക്കെ സന്തോഷം പറഞ്ഞ് ധൈര്യം കൊടുക്കുന്നു. ആഭരണമില്ലാതെ കല്യാണം മുടങ്ങുമെന്നൊന്നും കരുതണ്ടെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് പെണ്ണ് കാണാൻ വരുമ്പോൾ ഞാൻ ആ സ്വർണം കാണാതെ പോയ ടെൻഷനിലായിരുന്നു എന്നും ഞാനന്ന് അവിടെ നിന്ന വേഷം അവിടുത്തെ അമ്മയ്ക്കൊന്നും ഇഷ്ടമായില്ല എന്ന് പറഞ്ഞപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ കാഴ്ചപ്പാടല്ലേ വീണ. ചില ചിലർക്ക് ഒരുങ്ങിയ പെണ്ണുങ്ങളെയൊക്കെ ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് സിമ്പിളായിട്ടുള്ളവരെ ആയിരിക്കും ഇഷ്ടം. അന്ന് അച്ഛന് വീണയെ ഒരുപാട് ഇഷ്ടമായി എന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ ആണോ സത്യമാണോ എന്ന് ചോദിച്ചു. ആ സത്യമാന്നേ, നേരാ ഞാൻ പറഞ്ഞത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ആ വിവരങ്ങളൊക്കെ സംസാരിച്ച് പിരിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മുടെ വീണ വീട്ടിലേക്ക് വന്നു. കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചിട്ടും ഒരു പഴമൊക്കെ തിന്നിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കും ദേ അങ്ങോട്ടേക്ക് വരികയാണ് നമ്മുടെ രേണു ന്യൂസ് പിടിക്കാനായിട്ട്. എന്തായി, എന്തെങ്കിലും വിവരങ്ങളൊക്കെ അറിഞ്ഞോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞ് വീണ ഇരിക്കാം. ആകെ ഓടി തളർന്നാലും ഒരു പഴം കൂടി കഴിക്കേ എന്നും പറഞ്ഞുകൊണ്ട് രേണു പഴം ഇങ്ങനെ പൊളിച്ച് പൊളിച്ച് കൊടുക്കുക. എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എൻ്റെ സ്വർണവും പണമൊക്കെ ദേ ബേക്കറിയുടെ പണിക്ക് മഹേഷ് ഏട്ടൻ എടുത്ത് വെച്ചിരിക്കുകയല്ലേ, ആകെ ടൈറ്റായി പോയെന്നും പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാധ അങ്ങോട്ടേക്ക് വന്നു. വിഷ്ണുവേട്ടൻ്റെ കരുതലൊക്കെ പിള്ളേരുടെ പേരിൽ എഫ് ഡി ഇട്ടിരിക്കുകയല്ലേ, അതൊക്കെ അവരുടെ നല്ല പ്രായത്തിൽ എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ രാധ രാധയുടെ ഭാഗം ക്ലിയർ ചെയ്യുക. ശമ്പളം കിട്ടുന്നതിലും എന്തൊക്കെ ഇൻവെസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗുകളും കാര്യങ്ങളുമായിട്ട് നിൽക്കുന്നു. എന്തെങ്കിലുമൊക്കെ വഴി വരുമായിരിക്കും അല്ലേ എന്ന് രേണു വീണയോട് ചോദിക്കുമ്പോൾ, നിങ്ങൾ ഏതായാലും എൻ്റെ കാര്യം ഓർത്ത് വിഷമിക്കണ്ട, എൻ്റെ കാര്യത്തിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. എനിക്ക് സ്വർണവും പണവും ഒരുപാട് വേണമെന്ന് തന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളിന് താല്പര്യമില്ല. അതുകൊണ്ട് അപ്പോൾ അടുപ്പമുള്ളവർക്ക് സദ്യ കൊടുക്കണമെന്ന് അമ്മ എപ്പോഴും പറയും. എൻ്റെ മനസ്സിൽ അത് മാത്രമേ ഉള്ളൂ, എനിക്ക് നിങ്ങളുടെ സ്വർണവും പണവും ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് വീണ ഇങ്ങനെ സങ്കടത്തോടെ ഇരുന്ന് പറയുന്നത് കേട്ടിട്ട് ഇവളുമാർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പുച്ഛിച്ച് നിൽക്കുന്നിടത്തുനിന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാട്ടോ. നന്ദി.